ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓമനക്കുട്ടൻ ഗോവിന്ദൻ ആ പാട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു ലൈൻ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മളിന്ന് എടുത്ത് തീർത്തു. ഇന്ന് ആ തിരുവാതിരക്കളി ആ ഒരു പാട്ട് കൂടെ നമ്മളെടുത്തു. ഇപ്പോൾ ഒരു നാലഞ്ച് പാട്ടായി കേട്ടോ നമ്മൾ. ഇനി നമുക്ക് ഈ പിന്നെ പലരും ഇവിടെ പഠിക്കാൻ വരുന്ന പലർക്കും ഒരു പേടിയാണ്. അവർ പറയുന്നത് അവർക്ക് ചെയ്യാൻ പറ്റുമോ ടീച്ചറെ, ഞങ്ങൾക്ക് ഇത്രയും ഏജായി. പലരും പറയും ഇവിടെ ഏജ് നല്ല ഏജുള്ളവർ ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പം പുതിയതായിട്ട് വരുന്നവർക്കൊരു പേടി, ഞങ്ങൾക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പലരും. അപ്പം അതുകൊണ്ട് ഞാൻ അവർക്കൊരു ധൈര്യത്തിനും ഇനി പഠിക്കാൻ ആഗ്രഹമുള്ളവർ കാണുമല്ലോ, ഇത് കാണുന്നവർക്ക് പലർക്കും ആഗ്രഹം കാണുമായിരിക്കും. പക്ഷെ അവർക്ക് പേടി, നമുക്ക് ശരിയാവോ, നമുക്ക് ഇത്രയും വയസ്സായല്ലോ, നമുക്ക് പറ്റുമോ, കാൽമുട്ട് വയ്യ, നടുവ് വയ്യ എന്നൊക്കെ പറയുമല്ലോ, കഴുത്തിന് വയ്യ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവരുടെ വിചാരം ഒന്നും പറ്റില്ല എന്നാണ്. അത്ര ഭയങ്കരമായിട്ടുള്ള അസുഖം, കിടപ്പ് രോഗി, അവർക്കൊന്നും പറ്റില്ല. പക്ഷെ ഒരുവിധം നടക്കും, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി നടക്കുന്നവരും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമായിട്ട് ഞാനൊരു എക്സസൈസ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഒട്ടും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഉള്ള എക്സസൈസാണിത്. അതായത് ആ എക്സസൈസ് ചെയ്താൽ ഡാൻസ് നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ വളരെ ഈസിയായിട്ട് പഠിക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബോഡിക്ക് ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പം അങ്ങനത്തെ രീതിയിലുള്ള എക്സസൈസാണ്, ഭയങ്കരമായിട്ടുള്ള എക്സസൈസ് അല്ല, നമ്മൾ തിരുവാതിര പഠിക്കാൻ വേണ്ടിയുള്ള എക്സസൈസ്. ഇപ്പം നമ്മൾ mohiniyattam, bharathanatiyam ഒക്കെ പഠിക്കുമ്പം എക്സസൈസ് ഉണ്ടല്ലോ, ആദ്യം നമ്മൾ കുറേ എക്സസൈസ് ചെയ്യിപ്പിച്ചിട്ടാണല്ലോ നമ്മൾ ഡാൻസ് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമുക്ക് തിരുവാതിരയ്ക്ക് വേണ്ടി ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ച് പേര് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്. ഇപ്പം എല്ലാവർക്കും ആഗ്രഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം എല്ലാവരും തിരുവാതിര ചെയ്യുകയാണ്. അവർക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും പ്രായമായവർക്കും ചെറിയ ചെറിയ ചില്ലറ ചില്ലറ അസുഖങ്ങളുള്ളവർക്കും ഇത് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഒട്ടും വിഷമിക്കാതെ പേടിക്കാതെ ധൈര്യമായിട്ട് ചെയ്യാം. ഭയങ്കരമായ എക്സസൈസ് ഒന്നുമില്ല. എന്നാൽ ഈ എക്സസൈസ് ചെയ്താൽ തിരുവാതിര ചെയ്യുമെന്ന് മാത്രമല്ല, നമുക്കല്ലാത്തവർക്ക് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു സുഖം കിട്ടും. നമ്മൾ ഭയങ്കരമായിട്ടുള്ള വ്യായാമങ്ങളൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും ഇത് കണ്ടു നോക്കണം. നമ്മുടെ തിരുവാതിരക്കളിയുടെ ഇന്നത്തെ സ്റ്റെപ്പ് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്ക് ഇന്ന് പുതിയൊരു സ്റ്റെപ്പ് പഠിക്കാം. നമ്മുടെ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്ന ഓമനക്കുട്ടൻ ഗോവിന്ദൻ കണ്ണനെ പറ്റിയുള്ള പാട്ടാണ്. അപ്പൊ അതിന്റെ നമ്മുടെ ഇന്നത്തോടെ ആ പാട്ട് ഫുൾ ആയി കഴിഞ്ഞു നമ്മൾ. അപ്പൊ നമുക്ക് അതിന്റെ ഒരു സ്റ്റെപ്പേ ഉള്ളൂ. ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഒരു ലൈനേ ഉള്ളൂ ബാക്കി എടുക്കാനായിട്ട്. അത് നമുക്ക് ചെയ്യാൻ ഇന്നത്തോടെ അത് നമുക്ക് തീർക്കണം. നമുക്ക് നമ്മുടെ നമസ്കാരം, തിരുവാതിരയുടെ നമ്മൾ എടുക്കുന്ന നമസ്കാരം.
ശരി, ഇനി നമുക്കുള്ള സ്റ്റെപ്പാണ്. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാ 1 2 3 4. അതായത് വലത് കാല് കുറച്ച് നീക്കി വെച്ചു പോകണം. നമ്മൾ പഠിച്ചിട്ടുണ്ട്. 1 2 ചേർത്ത് വെച്ചു. ഇനി 3 4 1 വലത് കാല് ദൂരെ വെച്ചു, ചേർത്ത് വെച്ചു. വീണ്ടും ഈ കാല് ദൂരെ വെച്ചു, ഇടത് കാല് ദൂരെ വെച്ചു, ചേർത്ത് വെച്ചു. അപ്പൊ 1 2 3 4 5 6 7 8. വീണ്ടും 1 2 3 4 5 6 7 8. ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരണം. ഇപ്പൊ റൗണ്ട് ചെയ്യും, പക്ഷെ ചെറിയ മാറ്റം വരുത്തും ഞാൻ. ഇപ്പൊ അങ്ങനെ പഠിച്ച സ്റ്റെപ്പ് ചവിട്ടും. റെഡിയാണല്ലോ? ചവിട്ടിക്കോളൂ. ആ 1 2 3 4 5 6 7 8. ആ ഇങ്ങോട്ട് വന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല, ഒന്ന് നോക്കാം നോക്കാം. ഇപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോകണേ? ഇങ്ങോട്ടാണ് പോകണേ. ശരി, ഇങ്ങനെ വന്നാൽ മതി. റെഡി. ആ 1 2 3 4 പോട്ടെ. 5 6 7 8. നേരെ നിന്നിട്ട് വീണ്ടും 1 2 3 4 പോട്ടെ. 5 6 7 8. വീണ്ടും 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് സ്റ്റെപ്പ്. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ കൈ എടുക്കുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം കൈതാ. 1 2 ഒന്ന് കൈ കൊട്ടാം പതുക്കെ. 1 2 3 4 5 6. അടുത്ത് നിൽക്കുന്ന ആളെ മനസ്സിലായോ? ഒന്ന് നോക്കാം നോക്കാം, അത് മാത്രം ആ ചെയ്തോളൂ നിങ്ങൾ. ആ 1 2 3 4 5 6. നിങ്ങൾ തമ്മിലാണ്. ആ 5 6 7 8. പുറത്ത് നിൽക്കുന്ന ആളെ പുറത്ത് പോകും. അങ്ങനെ പുറത്തോട്ട് പോട്ടെ. ആ മനസ്സിലായല്ലോ? നോക്കണ്ടല്ലോ, ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം, നോക്കണ്ടെന്നല്ല, നോക്കാം നോക്കാം, ഒന്നുകൂടെ. റെഡി ചെയ്തോളൂ. ആ 1 2 കൈ ഒന്ന് കൊട്ടിക്കോട്ടാ. ആ ഇനി തമ്മില് 5 6 പോട്ടെ, പുറത്തോട്ട് പോട്ടെ. ഇനി തിരിച്ച് അത്രയേ ഉള്ളൂ. വീണ്ടും 1 2 3 4 5 6 രണ്ട് കൈയും 7 8. ഇനിയും നേരെ 1 2 നേരെയാണ്. 3 4 പോട്ടെ പോട്ടെ. 5 6 പോട്ടെ പോട്ടെ. 7 8. കറക്റ്റ്. മനസ്സിലായല്ലോ? സംശയമില്ലല്ലോ അല്ലേ? ഇത്രയേ ഉള്ളൂ. കാരണം നിങ്ങൾ നല്ല മിടുക്കികളാണല്ലോ. പോകാൻ പറഞ്ഞിട്ടൊക്കെ പോയി. Very good, very good. അപ്പൊ നമ്മൾ ഇത്രയും സ്റ്റെപ്സ് പഠിച്ചതുകൊണ്ടാണ് നമുക്ക് ഈസിയായിട്ട് പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നത് അല്ലേ? ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മിടുക്കികളാണെന്നാണ് അർത്ഥം. ഒന്നുകൂടെ നമുക്ക് ചെയ്യാം. റെഡി? ആ, 1 2 3 4 5 6, ഇങ്ങോട്ടാണ് 7 8.
6, 7, 8.
അത് കുഴപ്പമില്ല, ആ സാരമില്ല, സാരമില്ല. നിങ്ങൾ മിടുക്കികളെന്ന് ഞാൻ പറഞ്ഞപ്പോ ആ അതുകൊണ്ടാ സാരമില്ല, കുഴപ്പമില്ല.
അതെന്താ നമ്മൾ രണ്ടുപേരും കൂടെ ആദ്യം ചെയ്തതുകൊണ്ട് അതാണ് പറ്റിയത്.
ചെയ്തു, ആദ്യം നന്നായിട്ട് ചെയ്തു നിങ്ങൾ. അപ്പൊ ഞാനങ്ങ് സന്തോഷിച്ചു. നിങ്ങൾ മിടുക്കികൾ എന്ന് ഞാൻ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം ഞാൻ പിൻവലിച്ചിരിക്കുന്നു. നിങ്ങൾ മിടുക്കികളല്ല. ഇനി നിങ്ങൾ മിടുക്കികളെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ചെയ്ത് കാണിക്കണം.
ഓക്കെ, ശരി.
ഓക്കെ, റെഡി? ശരി, ചെയ്തോളാം. ആ, 1 2 3 4 5 6 7 8.
6, 7, 8.
1 2 3 4 5 6 7 8. ഒന്നുകൂടെ 1 2 3 4 5 6 7 8.
7, 8.
എത്തിയല്ലോ നിങ്ങളുടെ സ്ഥലത്ത്?
1.
നിങ്ങളുടെ സ്ഥലത്തല്ലേ എത്തിയില്ല?
ഇല്ല ഇല്ല, എത്തിയില്ല, ഒന്നും കൂടെ ഉണ്ട്.
ഒന്നുകൂടെ ഉണ്ട്. ആ, അപ്പൊ നമുക്ക് പാടി നോക്കാം ഇത് തന്നെ.
ആ.
അപ്പൊ പാടി നോക്കുമ്പോ നമുക്ക് നിങ്ങളുടെ പ്ലേസിൽ വരുന്നവർ നിങ്ങൾ നിൽക്കണം, അത്രയേ ഉള്ളൂ അല്ലേ? നോക്കാം അല്ലേ നമുക്ക്? ഞാൻ പാടി കാണിച്ചു തരണം എന്നില്ലല്ലോ, നിങ്ങൾക്ക് അറിയാലോ, പ്രത്യേകിച്ച് പാടാനൊന്നുമില്ല ഇതിനകത്ത്. അപ്പൊ ഓക്കെ, ഞാൻ പാടിത്തരാം. കരടി ചാഞ്ചാടി കണ്ണൻ പുറപ്പെട്ടു, തരികയെന്നങ്ങരടി ചാഞ്ചാടി കണ്ണൻ പുറപ്പെട്ടു, തരികയെന്നങ്ങരടി ചാഞ്ചാടി കണ്ണൻ പുറപ്പെട്ടു, തരികയെന്നങ്ങരടി ചാഞ്ചാടി കണ്ണൻ പുറപ്പെട്ടു. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇത് തീർന്നു. ഇത്രയേ ഉള്ളൂ ഇന്ന് നമുക്ക് ഈ ഓമനക്കുട്ടൻ ആ പാട്ട് ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും നന്നായിട്ട് ചെയ്തു അല്ലേ? Very good. നമുക്കിനി ഒന്നും കൂടെ ചെയ്യണോ? ഓക്കെ, ഒന്നും കൂടെ ചെയ്ത് നോക്കാം. സംശയം വന്നു സിന്ധുവിന് അല്ലേ? ഓക്കെ. തരികയെന്നങ്ങരട്ടി ചാഞ്ചാടി തരസ കണ്ണൻ പുറപ്പെട്ടു, തരികയെന്നങ്ങരട്ടി ചാഞ്ചാടി തരസ കണ്ണൻ പുറപ്പെട്ടു, തരികയെന്നങ്ങരട്ടി ചാഞ്ചാടി തരസ കണ്ണൻ താൻ പുറപ്പെട്ടു, തരികയെന്നങ്ങരട്ടി ചാഞ്ചാടി തരസ കണ്ണൻ താൻ പുറപ്പെട്ടു. സംശയമുണ്ടോ ഇനി?
ഇല്ല.
സംശയമില്ല. ഇത് നമ്മുടെ കുഞ്ഞു സ്റ്റുഡന്റ് ആണ്. നമ്മുടെ തിരുവാതിരയിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ ചെറിയ ഒരു ഇതായിട്ട് വരാതിരിക്കുന്നതാണ്. പുള്ളിക്കാരി പ്രോഗ്രാമിലൊക്കെ വരുന്ന ആളാണ്. നന്നായിട്ട് ചെയ്യും mohiniyattam അല്ലേ? mohiniyattam ചെയ്ത് നമ്മുടെ അരങ്ങേറ്റം കഴിഞ്ഞ mohiniyattam ത്തിന്റെ അദ്ദേഹം ഉണ്ടാക്കുന്നതാണ് കേക്ക്, എന്തൊക്കെയോ സാധനങ്ങൾ ഉണ്ടാക്കും Pizza, biscuit, pizza, cake, cutlet.
എന്റെ ഒരു പാഷനാണ് cooking.
ആ, very good, very good. ഡാൻസും ഇതും പാഷനാണ്, അതാണ്.
അതെ അതെ, രണ്ട് രണ്ട്.
പക്ഷെ നല്ല ഭംഗി ഇൻസ്റ്റയിൽ സ്ഥിരമായിട്ട് ഇടുന്നുണ്ട്. അപ്പൊ എനിക്ക് കൊണ്ട് തന്നതാണത്. വളരെ സന്തോഷം. എനിക്ക് ഇച്ചിരി പൊന്നിയും കൂടി ഉണ്ട് മധുരം. സന്തോഷമാണ് ഞങ്ങൾക്ക്. കണ്ടോ, ഒരു കുട്ടി നമുക്കിത് കൊണ്ടു തരുമ്പോ ഭയങ്കര സന്തോഷമല്ലേ? ആ കേക്കിന്റെ ഭംഗി കണ്ടോ? ഇതാണ് നമ്മുടെ ആ കുഞ്ഞു സ്റ്റുഡന്റ് കൊണ്ടുതന്ന.
സ്റ്റുഡന്റിന്റെ പേര് പറഞ്ഞില്ല.
ആ സ്റ്റുഡന്റിന്റെ പേര് കവിത മനോജ്. കവിത ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് കേക്കുകളൊക്കെ ഉണ്ടാക്കി എല്ലാ സാധനവും ഉണ്ടാവും. കവിതയുടെ അമ്മയാണ്. രണ്ടുപേരും എൻ്റെ സ്റ്റുഡൻസ് ആണ്, അമ്മയും മകളും. പുള്ളിക്കാരി ഒറ്റ ക്ലാസ് പോലും കളയാതെ മുടക്കാതെ വരുന്നുണ്ട്, തിരുവാതിര പഠിക്കാൻ വരുന്നുണ്ട്. ഇദ്ദേഹം bharathanatiyam, mohiniyattam എല്ലാം കഴിഞ്ഞ ആളാണ്. എന്നാലും തിരുവാതിര വരുന്നുണ്ട്. ഇപ്പം മോളുടെ പരീക്ഷ പഠിത്തം ഒക്കെ കാരണമാണ് ഒന്ന് മുടങ്ങി നിൽക്കുന്നത്.
വരും ടീച്ചറെ, വരും.
ഓക്കെ, ഇന്നത്തെ ഡാൻസ് നമ്മൾ തിരുവാതിരക്കളി നമ്മൾ ഇന്ന് തീർത്തു കഴിഞ്ഞു. അപ്പൊ നമുക്ക് തിരുവാതിരക്കളി ഇപ്പൊ നിങ്ങൾ കുറെ ദിവസം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരുവിധമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കിനി തിരുവാതിരയ്ക്ക് ഒട്ടും പഠിക്കാത്തവർക്ക് വേണ്ടി ഈസി ആയിട്ട് എങ്ങനെ തിരുവാതിര ചെയ്യാം എന്ന് പറയുന്നത് നമുക്ക് ചെറിയൊരു എക്സസൈസ്. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും, പഠിച്ചവർക്കും അല്ലാത്തവർക്കും ചുമ്മാ പോണവർക്കൊക്കെ നല്ലൊരു എക്സസൈസാണ്. കൈക്ക് കാലിനും ബോഡിക്കും ഒക്കെ പറ്റിയൊരു എക്സസൈസ് നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നമ്മൾ തിരുവാതിരയ്ക്ക് കൈ കൂപ്പി പിടിച്ചിട്ടാണ് ചെയ്യണത് അല്ലേ? അപ്പൊ നമ്മൾ കാല് രണ്ടും ഇങ്ങനെ വെക്കുക, കുറച്ച് ദൂരെ വെക്കുക. എന്നിട്ട് നമ്മുടെ കൈ വലത്തോട്ട് പോയി ഒന്ന് താഴ്ന്നു ഇടത്തോട്ട് പോയി. അപ്പൊ കാല് ചെറുതായിട്ടൊന്ന് പോകും. 1 2 1 2. അപ്പൊ കൈ 1 2 1 2 ചെയ്യാലോ?
ഓ ശരി.
ആ, ചെയ്തോളൂ. നമ്മൾ കാല് കുറച്ച് ദൂരെ വെച്ചു. പിന്നെ 1 എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു, 2 താഴ്ന്നു, 1. അപ്പൊ നമ്മുടെ മുട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ ഹീലൊന്ന് പോകും. 2 1 2 1 2 1 2 1 2. അപ്പൊ നമ്മൾ കൈ തിരുവാതിര ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവര് അധികം കൈ ഉയർത്താതെ തന്നെ നമുക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്യായിരിക്കും നല്ലത്. അല്ലാത്തവർക്ക് ഉയർത്തുന്നത് നല്ലതാണ്. കൈ ഷോൾഡറൊക്കെ ഇങ്ങനെ നന്നായിട്ട് പോകും. അല്ലാത്തവർ നമുക്ക് തിരുവാതിര പഠിക്കാൻ വേണ്ടി നമുക്ക് കൈ ഇത്രയും മതി. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യണോണ്ട് തെറ്റല്ല. അപ്പൊ 1 2 1 2 പൊക്കി ചെയ്യാം. ചുമ്മാ നിൽക്കുന്നവർക്ക് പൊക്കി ചെയ്താൽ നല്ല എക്സസൈസാണ്. നന്നായിട്ട് മനസ്സിലായല്ലോ? അപ്പൊ ഇനി മുതൽ നിങ്ങൾ എക്സസൈസ് ദിവസം ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത എക്സസൈസ് പറഞ്ഞുതരാം. നമ്മൾ വെറുതെ ചുമ്മാ നമ്മൾ ചാടി പോകുന്നു. നമ്മൾ ചെയ്തിട്ടുള്ള ഇങ്ങനെ 1 2 1 2 1 2 1 2 1 2 വെറുതെ ഇങ്ങനെ തൊങ്ങി തൊങ്ങി പോണല്ലേ, ഇങ്ങനെ ചുമ്മാ അങ്ങനെ ചെയ്ത് നോക്കാം. നോക്കാം, റെഡി? ആ, 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1. ആ, കൈ അടിച്ചോളൂ, കൈ അടിച്ചോളൂ. അതുപോലെ തിരിച്ചും പോവാം. ആ, 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1. അപ്പൊ നമ്മൾ കൈ അടിക്കുമ്പോൾ നമ്മൾ, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, ഇങ്ങനെ അടിച്ചോളൂ, നമ്മളൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ 1 2 1 2 1 2 1 ഇങ്ങനെ ഒന്ന് ഇങ്ങനെ. അപ്പൊ 1 2 വേണ്ട, നമ്മൾ കാലിന് കൊടുക്കും. അപ്പൊ 1 2 1 2 1 2 1 2 1 2 1 2 1 2. നല്ല എക്സസൈസ് ആണ് അല്ലേ? കൈയൊന്ന് എങ്ങനെ അടിക്കും? കൈ അങ്ങനെ ഇങ്ങനെ കൈ. മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പല്ല സോറി, അടുത്ത എക്സസൈസ്. നമ്മൾ എപ്പോഴും സ്റ്റെപ്പ് പറഞ്ഞിട്ട് അങ്ങനെ ആയിപ്പോയി. അപ്പൊ അടുത്ത എക്സസൈസ് നമുക്ക് ചെയ്യാം അല്ലേ? നമുക്കിനി മൂന്നാമത്തെ ഒരെണ്ണം പറഞ്ഞു തരാം. നമ്മൾ ചെയ്തിട്ടുള്ള ഇതൊക്കെ. ഇപ്പൊ നമ്മളിങ്ങനെ വരുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വരുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് താഴ്ന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുന്ന പോലെ. അപ്പൊ ഞാൻ തമ്മിൽ തമ്മിൽ ക്രോസ് ചെയ്യാണെന്ന് വെച്ചോളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? 1 2 3 ഇവിടെ പൊങ്ങി കൊടുക്കും. തിരിച്ച് 1 2 3 4 കണ്ടോ? ഇങ്ങനെ 1 2 3 പൊങ്ങി 1 2 3. നമുക്കിങ്ങനെ തമ്മിൽ തമ്മിൽ ചെയ്ത് നോക്കാം, ക്രോസ് ചെയ്ത് നോക്കാം. ആ, റെഡി, ചെയ്ത് നോക്കാം. ആ, 1 2 3 4 1 2 3. ഇനി തിരിച്ച് തിരിച്ച് ചെയ്ത് നോക്കാം. ഇനി അതുപോലെ തന്നെ 1 2 3 4 1 2 3 4. വേണമെങ്കിൽ ഒന്ന് കൈ വെച്ചോളൂ, ഒരു രസം. റെഡി? ആദ്യത്തെ ആ 1 2 3 4 1 2 3 4. തിരിച്ച് ആ കുഴപ്പമില്ല.
ഞാൻ തിരിഞ്ഞു പോയി.
1 2 3 4 1 2 3 4.
1 2
ഡാൻസ് അല്ല, നമ്മുടെ എക്സസൈസ് അല്ല, കുഴപ്പമില്ല. നമുക്ക് അങ്ങോട്ട് വേണമെങ്കിലും ചെയ്യാം, പ്രശ്നമില്ല.
എക്സസൈസ് അല്ലേ?
മനസ്സിലായല്ലോ നന്നായിട്ട്? ഇനി നമുക്ക് എല്ലാവരും കൂടെ കൈ കോർത്ത് പിടിച്ചിട്ട് അകത്തോട്ട് വരികയാണ്. നമ്മുടെ 1 താഴോട്ടെ 2 1, കാലവിടെ തന്നെ വെച്ചാൽ രണ്ട് കാലം മാത്രം ഇങ്ങനെ മാറുന്നു. 1, അടുത്ത കാല് 2 1 2 1 2 1 2. അപ്പൊ ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് നല്ലതാണ് അല്ലേ? നല്ല എക്സസൈസ് അല്ലേ? നമുക്ക് ഇങ്ങനെ ചെയ്യാം. 1 2 1 2. ആ കൈ വീശിയെടുക്കാം, കുഴപ്പമില്ല. 1 2 അങ്ങനെ ചെയ്യാം. ഇത് നോക്കിക്കേ, തമ്മിലിടിക്കരുത്. 1 2 1, ഇവിടെയൊക്കെ നനഞ്ഞു കിട്ടും. 2 1 2, കൈ പിടിപ്പിക്കും. 1 2 1 2 1 2. ഓക്കെ, ഇപ്പൊ നമ്മുടെ ബോഡി മൊത്തത്തിലൊന്ന് അനങ്ങി കിട്ടില്ലേ? ചെസ്റ്റിന്റെ ഭാഗം ഇവിടെ തേച്ചു.
ഇവിടത്തേക്ക് ദഹിച്ചു.
അതാണ്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്യാം, അതും ഈസിയാണ്. നമുക്ക് വെറുതെ നടന്നു പോവുകയാണ്. നമ്മൾ ചെയ്തു നടന്നു പോണത് ഇങ്ങനെ. അപ്പൊ നമുക്ക് കൈ കൊട്ടി കൊട്ടി പോവാം. അപ്പൊ 1 ചെയ്തോ? അല്ല, ചാടാതെ നടന്ന് ചെയ്യണം, വെറുതെ നടന്ന്.
നേരത്തെ
അപ്പൊ 1 2, ചെറുതായിട്ട് മുട്ട് മടക്കി, മുട്ട് മടക്കി, കണ്ടോ? മുട്ടിങ്ങനെ മടക്കി. 1 2 3 4 5, 1 2 3 4. അപ്പൊ നമ്മൾ കൊട്ടിയപ്പോ നമ്മളിപ്പോ ഇങ്ങനെ കൊട്ടി ഇങ്ങനെ കൊട്ടാം. അത് നമ്മൾ ആദ്യം പഠിച്ചതാണ് അങ്ങനെ കൊട്ടാം. അപ്പൊ നമ്മൾ വെറുതെ ഒന്ന് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് ഇത്രയും മതി അല്ലേ എക്സസൈസ്? അപ്പൊ നല്ലൊരു സുഖം കിട്ടുന്നുണ്ടല്ലേ ബോഡിക്ക് എക്സസൈസ്. അത് ദിവസം ചെയ്താൽ നല്ലതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇത് ദിവസം ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും പഠിക്കാതെ അയ്യോ എൻ്റെ കൈ അനങ്ങുമോ കാലനങ്ങുമോ ഇവിടെ കുനിയാൻ പറ്റുമോ എന്നൊക്കെ പലർക്കും ചിന്ത കാണും. അവർക്കൊക്കെ ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഒരെണ്ണം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്തിയാലോ? ഒരു എക്സസൈസ് ഈസിയാണ്. 1 2 1 2, അതായത് കാലിവിടെ വെച്ച് 1 2 ചേർത്ത് വെച്ചു. 1 2 1 2 1 2 1 2 1 2 മതി. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒന്ന് പോയി പൊങ്ങി ഇങ്ങനെ വന്നു പൊങ്ങി. അപ്പൊ നമ്മുടെ ബോഡി മൊത്തം അനങ്ങി. എന്നാൽ നമുക്ക് വലിയ സ്ട്രെയിൻ ചെയ്യുന്നില്ല. സ്ട്രെയിൻ ചെയ്തിട്ട് തോന്നിയോ നിങ്ങൾക്ക്? തോന്നിയെങ്കിൽ പറയണം.
ഇല്ല.
ഇല്ല ഇല്ല. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്ത് പ്രായം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഏത് പ്രായക്കാർക്കും ഒരുവിധം ഇങ്ങനെ നടക്കാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്യാവുന്നതാണിത്. അല്ലാതെ എനിക്കേ പറ്റൂ എനിക്കേ പറ്റൂ അയ്യോ നിങ്ങൾക്ക് പറ്റൂല എന്നാരും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റാത്ത ഒന്നുമില്ല അല്ലേ? ഇവിടെ പലർക്കും കാലൊക്കെ ശരിയായി എന്ന് പറഞ്ഞു. കാല് വയ്യാതെ വന്നവര് ഡാൻസ് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന്, നമ്മുടെ മറ്റു പുള്ളിക്കാരത്തേക്ക്, പിന്നെ നമ്മുടെ മറ്റേ മാമിന് അല്ലേ, അവർക്കൊക്കെ ശരിയായി എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ സത്യമാണ്. ഇതൊക്കെ ശരിക്കും നമ്മൾ വല്ലാതെ എപ്പോഴും സ്റ്റിഫാവരുത് ബോഡി. നമ്മൾ പ്രായമാവും തോറും നമ്മൾ ശരീരം അനക്കിയില്ലെങ്കിൽ സ്റ്റിഫായി പോകും ബോഡി അല്ലേ? അപ്പം ചെറുതായിട്ട് തിരുവാതിരക്കളിയിൽ അത്ര വലിയ കഷ്ടപ്പാടുള്ളതൊന്നും നമുക്കിപ്പോൾ നമ്മൾ ഈസിയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പം ഇത്രയും നേരം ഇത് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി. എല്ലാവരും തിരുവാതിരക്കളി കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നല്ല എക്സസൈസുകളുണ്ട്. പിന്നെ അതിനിടയ്ക്ക് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പുള്ളിക്കാരി ഒരു കേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നു. പുള്ളി ഇതൊക്കെ ചെയ്യുന്നുണ്ട് പലതും. അപ്പോൾ എനിക്ക് വേണ്ടി കൊണ്ടുവന്നത്, ഞാൻ ഇച്ചിരി മധുരപ്രിയയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം. അപ്പോൾ ഇവരെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേ മധുര സമ്മാനങ്ങളൊക്കെ തരാറുണ്ട്. ഞാനതങ്ങ് തട്ടി വിടാറുമുണ്ട്. പിന്നെ എല്ലാവരും ഞാൻ മാത്രമല്ല കേട്ടോ ഇവിടെ വരുന്ന എല്ലാവരും കൂടെ ഞാൻ കഴിക്കും ഉള്ളവരൊക്കെ. അപ്പം ഇന്നിപ്പോൾ കുറച്ച് പേര് കളിച്ചിട്ട് പോയവരും പഠിച്ചിട്ട് പോയവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ തിരുവാതിര ചെയ്യുന്നതൊക്കെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. ആ മോളും എൻ്റെ അടുത്ത് mohiniyattam മൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. mohiniyattam അരങ്ങേറിയതാണ്. മോളിടയ്ക്ക് വന്ന് ചെയ്യാറുണ്ട്. തിരുവാതിരയ്ക്കും പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ ചെയ്യാറുണ്ട്. നന്നായിട്ട് ചെയ്യുന്ന കുട്ടിയാണ്. പുള്ളിക്കാരിയുടെ അമ്മയുണ്ട് കേട്ടോ. പുള്ളിക്കാരി പഠിച്ചിട്ടൊന്നുമല്ല, പുള്ളി ആഗ്രഹം കൊണ്ട് വന്നതാണ്. ബാങ്ക് ഉദ്യോഗസ്ഥയാണ് ആ അമ്മ. അപ്പോൾ അതൊരു സന്തോഷം. എനിക്കിന്ന് നിൽക്കുന്ന ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. കേക്ക് കിട്ടിയത് കൊണ്ടല്ല, ആ മോള് കൊണ്ട് തന്നല്ലോ ഓർത്ത്, അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മുടെ ഡാൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ എക്സസൈസും കൂടെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും പറ്റും നമുക്ക് തിരുവാതിര ചെയ്യാൻ. എല്ലാവർക്കും നടന്നു പോകുന്ന എല്ലാവർക്കും നടക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് തിരുവാതിര ചെയ്യാൻ പറ്റും. അത്രയും നമുക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സുകളാണ് ഇടുന്നത്. അപ്പം ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.